ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ എത്രയോ പ്രാവശ്യം ഉപയോഗിക്കുന്നൊരു വാക്കാണ് പ്രാവശ്യം അല്ലെങ്കിൽ തവണ, അല്ലേ? ഞാൻ എത്ര പ്രാവശ്യം പറയണം, ഞാൻ എത്ര തവണ പോകണം. അപ്പോൾ പ്രാവശ്യം എന്നതിൻ്റെ കന്നഡ വാക്കാണ് സല. അതിന് നമുക്ക് സാರಿ എന്ന് പറയാം, ബാರಿ എന്നും പറയാം. സല, സാരി, ബാರಿ. അപ്പോൾ നമുക്ക് എത്ര പ്രാവശ്യം എന്ന് Kannada യിൽ എങ്ങനെ ചോദിക്കാം? ಎಷ್ಟು ಸಲ. ಎಷ್ಟು എത്ര, സല പ്രാവശ്യം. ಎಷ್ಟು ಸಲ. ಎಷ್ಟು ಸಲ ನಾನು ಅಲ್ಲಿಗೆ ಹೋಗಬೇಕು? എത്ര പ്രാവശ്യം ഞാൻ അവിടെ പോകണം? ಎಷ್ಟು ಸಲ ನಾನು ನಿನಗೆ ಹೇಳಬೇಕು? എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറയണം? നമുക്ക് ಎಷ್ಟು ಸಲ എന്നുള്ളത് ಎಷ್ಟು ಸಾರಿ. ಎಷ್ಟು ಸಾರಿ ನಾನು ಅಲ್ಲಿಗೆ ಹೋಗಬೇಕು? ಎಷ್ಟು ಬಾರಿ ನಾನು ಅಲ್ಲಿಗೆ ಹೋಗಬೇಕು? അപ്പോൾ നമുക്ക് മൂന്ന് വാക്കും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഉത്തരമായി പല പ്രാവശ്യം അല്ലെങ്കിൽ പല തവണ എന്ന് പറയും, അല്ലേ? അപ്പോൾ ಹಲವು ಸಲ, ಹಲವು ಸಲ അല്ലെങ്കിൽ ಹಲವು ಸಾರಿ, ಹಲವು ಬಾರಿ. നമുക്ക് ഈ ಹಲವು ಸಲ അല്ലെങ്കിൽ ಹಲವು ಸಾರಿ, ಹಲವು ಬಾರಿ എന്നതിന് പകരം നമുക്ക് ആಗಾಗ എന്ന വാക്കും ഉപയോഗിക്കാം. അതായത് നമുക്ക് ഒരു കാര്യം തന്നെ മറ്റു വാക്കുകൾ ഉപയോഗിച്ചും പറയാം, അല്ലേ? ഞാനിപ്പോൾ പഠിപ്പിക്കുന്നത് സല എന്ന വാക്കിൻ്റെ, അതായത് സല എന്ന വാക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം എന്നൊക്കെ പറയില്ലേ? അപ്പോൾ അത് നമുക്ക് Kannada യിൽ ಒಂದು ಸಲ, ಒಂದು ಸಾರಿ, ಒಂದು ಬಾರಿ, അല്ലെ ಎರಡು ಸಲ, ಎರಡು ಸಾರಿ, ಎರಡು ಬಾರಿ, ಮೂರು ಸಲ, ಮೂರು ಸಾರಿ, ಮೂರು ಬಾರಿ. അപ്പോൾ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം. അപ്പോൾ നമുക്ക് നമ്പേഴ്സ് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഓരോ പ്രാവശ്യം അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം ಪ್ರತಿ ಸಲ, ಪ್ರತಿ ಸಲ. പ്രതി എന്ന് പറയുമ്പോൾ ഓരോ അല്ലെങ്കിൽ എല്ലാ. ഓരോ പ്രാവശ്യം എന്ന് പറയുമ്പോൾ എല്ലാ പ്രാവശ്യം എന്ന് തന്നെയല്ലേ? അപ്പോൾ ಪ್ರತಿ ಸಲ, ಪ್ರತಿ ಬಾರಿ, ಪ್ರತಿ ಸಾರಿ എന്നും പറയും കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യവും എന്ന് പറയുകയാണെങ്കിൽ ಪ್ರತಿ ಸಲಾನು, ಪ್ರತಿ ಸಲಾನು. അതായത് ಪ್ರತಿ ಸಲ എന്നുള്ളത് ಪ್ರತಿ ಸಲಾನು പ്രാവശ്യവും. ഇവിടെ പ്രാവശ്യം എന്ന് മാത്രമേ ഉള്ളൂ, ഇവിടെ പ്രാവശ്യവും. അപ്പോൾ ഇവിടെ ಪ್ರತಿ ಸಲಾನು, ಪ್ರತಿ ಬಾರೀನು, ಪ್ರತಿ ಸಾರೀನು.
ಪ್ರತಿ ಸಲ ನಾನು ಅವಳನ್ನು ನೆನಪಿಸುತ್ತೇನೆ. ಪ್ರತಿ ಸಲ ഓരോ പ്രാവശ്യം, പ്രತಿ സലാനു എന്ന് വേണമെങ്കിൽ ഓരോ പ്രാവശ്യം എഴുതാം, അല്ലെങ്കിൽ നമുക്ക് പ്രತಿ സല എന്ന് വേണമെങ്കിലും പറയാം. പ്രತಿ സല നാനു ഞാൻ, അവളെന്നും അവളെ, ನೆನಪಿಸುತ್ತೇನೆ അതായത് ഓർമ്മിപ്പിക്കാറുണ്ട്. ನೆನಪಿಸು എന്ന് പറയുമ്പോൾ ഓർമ്മിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പം ഞാൻ അവളെ ನೆನಪಾಯಿತು എന്ന് പറയുകയാണെങ്കിൽ അതായത് അവളെ ഞാൻ ഓർത്തു എന്നാണ് അർത്ഥം. ನೆನಪಿಸು ഓർമ്മിപ്പിക്കുക, ನೆನಪು ഓർമ്മ. പ്രതി അതായത് പ്രതി എന്ന വാക്കിനെ കുറിച്ച് കൂടുതലായി പഠിക്കാം. പ്രതിദിന മലയാളത്തിൽ പ്രതിദിനം, പ്രതിദിന. പ്രതിവാര ഓരോ ആഴ്ച, പ്രതി രാത്രി ഓരോ രാത്രി, പ്രതിദിനാനു പ്രതിദിനവും, പ്രതിവാരാനു ഓരോ ആഴ്ചയും, പ്രതി രാത്രിനു ഓരോ രാത്രിയിലും. പ്രതി ഹകലു ഓരോ പകൽ, പ്രതി ഹകലു എന്ന് പറയുമ്പോൾ ഓരോ പകലും, പ്രതി തിങ്കളു ഓരോ മാസം, പ്രതി വർഷ ഓരോ വർഷം. പ്രതി തിങ്കളു എന്ന് പറയുകയാണെങ്കിൽ ഓരോ മാസവും, പ്രതി വർഷാനു ഓരോ വർഷവും, തിങ്കളു മാസം, പ്രതിദിനാനു ഞാൻ നേരത്തെ പറഞ്ഞത് പ്രതിദിനവും. അത് നമുക്ക് പ്രതി ദിവസದല്ലു എന്ന് വേണമെങ്കിൽ പറയാം, അതായത് ഓരോ ദിവസത്തിലും, അല്ലെങ്കിൽ ദിവസതല്ലിയു അങ്ങനെയും പറയാം. പക്ഷെ കൂടുതൽ സംസാരിക്കുമ്പോൾ പ്രതിദിനാനു ഇതാണ് സംസാര ഭാഷയിൽ കൂടുതലായി ഉപയോഗിക്കാറുള്ളത്. ಪ್ರತಿಯೊಂದು, ಪ್ರತಿಯೊಂದು ದಿನಾನು പറയുമ്പോൾ ഓരോ ദിവസവും. ಪ್ರತಿಯೊಂದು ಕೆಲಸನೂ ನಾನೇ ಮಾಡಬೇಕಾ? ಪ್ರತಿಯೊಂದು ಕೆಲಸನೂ ನಾನೇ ಮಾಡಬೇಕಾ? ഓരോ ജോലിയും ഞാൻ തന്നെ ചെയ്യണോ? ഓരോ ജോലിയും ഞാൻ തന്നെ ചെയ്യണോ? നാനു ഞാൻ, നാനേ ഞാൻ തന്നെ, ಮಾಡಬೇಕಾ ചെയ്യണോ? അപ്പോൾ ഇവിടെ പ്രತಿയൊಂದು എന്ന് പറയുമ്പോൾ ഓരോ, അതായത് നമ്മൾ അതിനെ സ്ട്രെസ് ചെയ്യാണ് ചെയ്യുന്നത്. ಪ್ರತಿಯೊಂದು ದಿನಾನು എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും, ಪ್ರತಿಯೊಂದು ಕೆಲಸಾನು ഓരോ ജോലിയും, അതായത് എല്ലാ ജോലിയും.
ಪ್ರತಿಯೊಂದನ್ನು ನೀನೇ ಮಾಡಬೇಕು. ಪ್ರತಿಯೊಂದನ್ನು ഇത് ഓരോന്നും, നീ തന്നെ, നീനു നീ, നീനെ നീ തന്നെ ചെയ്യണം. ചിലപ്പോൾ നമ്മൾ ഓരോരോ പ്രാവശ്യം അല്ലെ ഓരോ പ്രാവശ്യം എന്ന് പറയാം അല്ലേ? അതിനർത്ഥം ചിലപ്പോൾ ചിലപ്പോഴൊക്കെ എന്നുള്ള അർത്ഥത്തിലും പറയാം. അപ്പോൾ ಒಂದೊಂದು ಸಲ, അത് നമുക്ക് ಒಂದೊಂದು ಸಾರಿ ಒಂದೊಂದು ಬಾರಿ. അപ്പോൾ നമുക്ക് ഈ വാക്കിന് പകരമായി നമുക്ക് ഒമ്മൊമ്മെ എന്ന വാക്ക് ഉപയോഗിക്കാം. ഒമ്മൊമ്മെ. അപ്പോൾ ഓരോ പ്രാവശ്യം, ഓരോരോ പ്രാവശ്യം, ചിലപ്പോൾ. അപ്പോൾ നമുക്ക് വാക്യത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? ಒಂದೊಂದು ಸಲ ಹೀಗೆ ಆಗುತ್ತೆ. ಒಂದೊಂದು ಸಲ ಹೀಗೆ ಆಗುತ್ತೆ. ഓരോരോ പ്രാവശ്യം. നിങ്ങളങ്ങനെ പറയാറുണ്ടോ? ചിലപ്പോഴൊക്കെ ഇങ്ങനെ, ಹೀಗೆ ഇങ്ങനെ, ಆಗುತ್ತೆ ಆಗುತ್ತೆ സംഭവിക്കും. ചിലപ്പോൾ എന്ന വാക്കിന് മറ്റൊരു വാക്കാണ് ಕೆಲವು ಸಲ. ಕೆಲವು എന്ന് പറയുമ്പോൾ ചില എന്നാണ് അർത്ഥം. സല പ്രാവശ്യം, ചില പ്രാവശ്യം എന്ന് പറയുമ്പോൾ ചില തവണ, ചിലപ്പോൾ എന്നൊക്കെ അർത്ഥം അല്ലേ? ചിലപ്പോഴൊക്കെ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഈ വാക്ക് തന്നെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ಕೆಲವೊಮ್ಮೆ എന്ന വാക്കും ഉപയോഗിക്കാം. ചിലപ്പോഴൊക്കെ എന്ന വാക്കിന് ಕೆಲವೊಮ್ಮೆ എന്നുള്ള വാക്കും ഉപയോഗിക്കാം. ಕೆಲವೊಂದು ಸಲ അങ്ങനെയും പറയാം. ಕೆಲವೊಂದು ಸಲ ചിലപ്പോഴൊക്കെ എന്നുള്ള വാക്ക്. ಕೆಲವು ಸಲ ಬೇಸರವಾಗುತ್ತೆ. ಕೆಲವು ಸಲ ചിലപ്പോഴൊക്കെ, ചിലപ്പോൾ അല്ല ചിലപ്പോഴൊക്കെ, ಬೇಸರ സങ്കടം, ಬೇಸರವಾಗುತ್ತೆ സങ്കടം തോന്നും. ಕೆಲವೊಮ್ಮೆ ಬೇಕಾಗುತ್ತೆ. ಕೆಲವೊಮ್ಮೆ ಬೇಕಾಗುತ್ತೆ. ಕೆಲವೊಮ್ಮೆ ചിലപ്പോൾ, ಬೇಕಾಗುತ್ತೆ വേണ്ടിവരും, ಬೇಕು ಆಗುತ್ತೆ. കൂട്ടിയാണ് എഴുതാറുള്ളത്. അത് സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അതായത് വേണ്ടിവരും എന്നാണ് അർത്ഥം. ಬೇಕಾಗುತ್ತೆ. ಕೆಲವು ಸಮಯ, ಕೆಲವು ಸಮಯ ചില സമയം. ಕೆಲವು ದಿನಗಳು, ಕೆಲವು ದಿನಗಳು ചില ദിവസങ്ങൾ. ಕೆಲವು ಸಾಮಾನುಗಳು, ಕೆಲವು ಸಾಮಾನುಗಳು ചില സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ಕೆಲವು എന്ന വാക്കിൻ്റെ കൂടെ എങ്ങനെയൊക്കെ മറ്റുള്ള വാക്കുകൾ ഉപയോഗിക്കാമെന്നാണ് ഇവിടെ കണ്ടത്.
മണിക്കൂറിൽ ഒരു തവണ എന്നെങ്ങനെ പറയാം? അതായത് ಗಂಟೆಗೆ ಒಂದು ಸಲ. ಗಂಟೆಗೆ ಒಂದು ಸಲ. ഗಂಟೆ മണിക്കൂർ, ഗಂಟೆಗೆ മണിക്കൂറിൽ ഒരു പ്രാവശ്യം. അത് നമുക്ക് ഗಂಟೆಗೊಮ್ಮೆ എന്ന് പറയാം. അത് മണിക്കൂറിൽ ഒരിക്കൽ എന്നർത്ഥം. മണിക്കൂറിൽ ഒരിക്കൽ എന്നും മണിക്കൂറിൽ ഒരു തവണ എന്ന് പറയുന്നതും ഒന്ന് തന്നെ അല്ലേ? അപ്പോൾ നമുക്ക് ഗಂಟೆಗೆ ಒಂದು ಸಲ എന്ന് പറയാം, അല്ലെങ്കിൽ ഗಂಟೆಗೊಮ್ಮೆ, ഗಂಟೆಗೊಮ್ಮೆ. ദിവസത്തിൽ ഒരു തവണ ದಿನಕ್ಕೆ ಒಂದು ಸಲ, ದಿನಕ್ಕೆ ಒಂದು ಸಲ. അത് നമുക്ക് ದಿನದಲ್ಲಿ ಒಂದು ಸಲ എന്ന് വേണമെങ്കിൽ പറയാം. ದಿನದಲ್ಲಿ ಒಂದು ಸಲ എഴുതുമ്പോഴാണ് കൂടുതലായി ದಿನದಲ್ಲಿ ಒಂದು ಸಲ എന്ന് എഴുതുന്നത്. സംസാരിക്കുമ്പോൾ നമുക്ക് ದಿನಕ್ಕೆ ಒಂದು ಸಲ എന്ന് പറഞ്ഞാൽ മതിയാകും. ದಿನಕ್ಕೆ ಒಂದು ಸಲ കൂട്ടി വായിക്കുമ്പോൾ ದಿನಕ್ಕೊಂದು ಸಲ, ದಿನಕ್ಕೊಂದು ಸಲ. ദിവസത്തിൽ ഒരിക്കൽ ದಿನಕ್ಕೊಮ್ಮೆ, ದಿನಕ್ಕೊಮ್ಮೆ. ആഴ്ചയിൽ ഒരു തവണ ವಾರಕ್ಕೊಂದು ಸಲ, ವಾರಕ್ಕೊಂದು ಸಲ, ವಾರಕ್ಕೆ ಒಂದು ಸಲ. കൂട്ടി വായിക്കുമ്പോൾ ವಾರಕ್ಕೊಂದು ಸಲ. ವಾರದಲ್ಲಿ ಒಂದು ಸಲ എന്നും പറയാം. ವಾರದಲ್ಲಿ ಒಂದು ಸಲ. ആഴ്ചയിൽ ഒരിക്കൽ എന്ന് പറയുമ്പോൾ ವಾರಕ್ಕೊಮ್ಮೆ, ವಾರಕ್ಕೆ ಒಮ್ಮೆ, ವಾರಕ್ಕೊಮ್ಮೆ. മാസത്തിലൊരു തവണ അത് ತಿಂಗಳಿಗೊಂದು ಸಲ, ತಿಂಗಳಿಗೆ ಒಂದು ಸಲ, ತಿಂಗಳಿಗೊಂದು ಸಲ. മാസത്തിൽ ഒരു തവണ ತಿಂಗಳಿಗೊಂದು ಸಲ. മാസത്തിലൊരിക്കൽ ತಿಂಗಳಿಗೊಮ್ಮೆ, ತಿಂಗಳಿಗೊಮ್ಮೆ. തിങ്കളു മാസം, ತಿಂಗಳಿಗೊಮ್ಮೆ മാസത്തിൽ ഒരിക്കൽ, ಒಮ್ಮೆ ഒരിക്കൽ. വർഷത്തിലൊരു പ്രാവശ്യം ವರ್ಷಕ್ಕೊಂದು ಸಲ, ವರ್ಷಕ್ಕೊಂದು ಸಲ, ವರ್ಷಕ್ಕೆ ಒಂದು ಸಲ. വർഷത്തിൽ ഒരു പ്രാവശ്യം എന്നാണെങ്കിൽ ವರ್ಷದಲ್ಲಿ ಒಂದು ಸಲ. വർഷത്തിലൊരിക്കൽ ವರ್ಷಕ್ಕೊಮ್ಮೆ, ವರ್ಷಕ್ಕೊಮ್ಮೆ. ವರ್ಷಕ್ಕೊಮ್ಮೆ ಅಲ್ಲಿ ಜಾತ್ರೆ ನಡೆಯುತ್ತೆ. ಜಾತ್ರೆ ഫെസ്റ്റിവൽ, അത് ഫെസ്റ്റിവൽ വർഷത്തിലൊരിക്കൽ നടക്കും. ಪ್ರತಿ ಗಂಟೆಗೆ ಒಂದು ಸಲ ಗಂಟೆ ಬಾರಿಸುತ್ತಾರೆ. ಪ್ರತಿ ಗಂಟೆಗೆ ಒಂದು ಸಲ ಗಂಟೆ ಬಾರಿಸುತ್ತಾರೆ. ಪ್ರತಿ ಗಂಟೆಗೆ ഓരോ മണിക്കൂറിൽ, ಒಂದು ಸಲ ഒരു പ്രാവശ്യം, ഗಂಟೆ. ഞാൻ നേരത്തെ പറഞ്ഞു ഗಂಟೆ എന്നാൽ മണിക്കൂർ എന്നാണ് അർത്ഥം. പക്ഷെ ഇവിടെ ബെൽ എന്നാണ് അർത്ഥം, അതായത് മണി.
മണി ಬಾರಿಸುತ್ತಾರೆ, മണി അടിക്കും. ಪ್ರತಿ ಗಂಟೆಗೆ ಒಂದ್ಸಲ ಗಂಟೆ ಬಾರಿಸುತ್ತಾರೆ. ഓരോ മണിക്കൂറിൽ ഒരു പ്രാവശ്യം മണിയടിക്കും. ವಾರಕ್ಕೊಮ್ಮೆ, അത് ആഴ്ചയിൽ ഒരിക്കൽ. ವಾರಕ್ಕೆ ಒಂದ್ಸಲ. അത് ವಾರಕ್ಕೊಮ್ಮೆ ನಾವು ഷോപ്പിങ്ങിಗೆ ಹೋಗುತ್ತೇವೆ. ആഴ്ചയിൽ ഒരിക്കൽ ನಾವು നമ്മൾ ഷോപ്പിങ്ങിന്, ഗെ എന്ന് പറയുമ്പോൾ ന് എന്നർത്ഥം, ಹೋಗುತ್ತೇವೆ അതായത് പോകും. വർഷത്തിൽ മാസത്തിലൊരിക്കൽ, സോറി, ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഷോപ്പിങ്ങിന് പോകും. ഇവിടെ ഷോപ്പിംഗ് എന്ന് എഴുതിയത് കണ്ടോ? അതായത് നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ ഷാ വെച്ചാണ് എഴുതാറുള്ളത് അല്ലേ? പക്ഷെ ഇവിടെ ഈ ഷാ വെച്ചാണ്, ആദ്യത്തെ ഷാ വെച്ചാണ് എഴുതാറുള്ളത് ഇവിടെ. ഷോപ്പിങ്ങിಗೆ, അതായത് ഷോപ്പിങ്ങിಗೆ ಹೋಗುತ್ತೇವೆ. ആഴ്ചയിലൊരിക്കൽ. ഓക്കെ, അതിന് മീനിങ് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ആഴ്ചയിലൊരിക്കൽ അല്ല, ആഴ്ചയിലൊരു തവണ നമ്മൾ ഷോപ്പിങ്ങിന് പോകും. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.